ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു അല്ലേ?
അതെ,
ആ ഇതെന്താണ് ഇതിങ്ങനെ കിടക്കണെ? ആ മുടിയ ഞങ്ങൾ എന്തോ സാധനം കിടക്കണ പോലെ.
മുടിയായിരുന്നു മുടി.
അതെ അതെ ഗൈസ്, അപ്പൊ നോക്കി എല്ലാവർക്കും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും സേഫ് ആയിട്ടൊക്കെ ജോലിക്ക് പോവുക, പഠിക്കാൻ പോവുക, എല്ലാം സേഫ് ആയിട്ടൊക്കെ ചെയ്യുക. അപ്പൊ അമ്മ ജോലിക്ക് പോയി അല്ലേ? ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ അമ്മ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ക്വസ്റ്റ്യൻ ഒരു സംഭവത്തെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറയാഞ്ഞാണത്.
ഞാനത് അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാല എന്നുള്ളൊരു മൈൻഡിലാണ് നിന്നത്. അപ്പം പിന്നെ നമ്മളാണെങ്കിലും
ഒന്നും രണ്ടോ ആൾക്കാരല്ലായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഇവള് ഇത് കണ്ടിട്ട് എനിക്ക് ചോദിക്കുന്നു, ഇത് ഒരാൾക്ക് രണ്ടാൾക്കല്ലട്ടെ, ഇതിപ്പോ അങ്ങനെ സെറ്റപ്പിലേക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പക്ഷെ നമ്മൾക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളുണ്ട് അല്ലേ?
അതെ. അപ്പൊ എല്ലാവർക്കും പറയണതിന് മുന്നേ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു പ്രഗ്നൻസിനെ പറ്റിയിട്ടും അങ്ങനത്തെ ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് കൂടുതലായിട്ടും വന്നത്. എന്തായിരുന്നു എല്ലാവർക്കും അതെങ്ങനെയായിരുന്നു അറിഞ്ഞത്, അങ്ങനെയൊക്കെ അറിയാനായിട്ടുള്ളൊരു ഇതായിരുന്നു. പിന്നെ അന്ന് നമ്മളാണെന്നുണ്ടെങ്കിലും വീഡിയോയിലും അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു മാത്രമേ നമ്മൾ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ അത് പറയാനുള്ളൊരു മൈൻഡിലില്ല, അത്രയും ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല ഞാൻ.
അതെ അതെ അതെ
ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പൊ എന്തായാലും അങ്ങനെ പറയാം.
അതെ, ഓക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തോന്നാലും നമ്മൾ തരണം ചെയ്യണം, അത്രേ ഉള്ളൂ. അതാണ് ഒരു കൊച്ചു ലൈഫല്ലേ ഉള്ളൂ. അതിൽ പല പല കാര്യങ്ങളുണ്ടാവും, പല പല വിഷമങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, പല സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമ്മൾ തരണം ചെയ്യണം.
ആ അതെ.
അതെ, അതെല്ലാം ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7 മാസമൊക്കെ കഴിഞ്ഞിട്ടാ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 7 മാസം ഒക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളത് എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ഉള്ളത് നോർമലായിട്ട് നമ്മൾ അറിയുന്നത് പോലെ തന്നെ ഒരുപാട് ലേറ്റ് ആവാണ്ട് നമ്മൾ അറിഞ്ഞ്, അങ്ങനെ എനിക്കാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ദിവസത്തിനുള്ളിൽ, 2-3 ദിവസം അല്ല, എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ.
അതെ
കൂടുതലായിട്ട് അത് കഴിഞ്ഞ് വൈകിക്കാണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് വേറെ അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും ഓക്കെ ആയിരുന്നു, എല്ലാം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ നമ്മളിപ്പോൾ തന്നെ സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കാണാനോ ഒന്നും പറ്റിയൊന്നുമില്ല, അപ്പോൾ കുറച്ച് കഴിയട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് ആണെന്ന് തോന്നുന്നു നമുക്ക് തന്നിരുന്നത്.
അതെ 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 അതെ. പക്ഷെ സംഭവം വെച്ചാൽ ആദ്യം മുതൽ എല്ലാ കൗണ്ടും നല്ല പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാ കറക്റ്റ് കൗണ്ടുകളായിരുന്നു എല്ലാം.
അതെ,
ബ്ലഡിന്റെ ആയാലും ബാക്കിയുള്ള സാധനങ്ങൾ എല്ലാം
നമ്മൾ ബീറ്റ HCG എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റാണ് ഇതിന് ചെയ്യണത്. അപ്പം അതിനെയൊക്കെ പറ്റി എനിക്ക് കുറച്ച് അറിവുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ രീതിയിലൊന്ന് ചെയ്തിട്ടാണ് അത് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും ചെയ്ത് കറക്റ്റ് അത് ഡബിൾ ചെയ്ത് വരണം. ഒരു ഒന്നരാട ഒന്നരാട ദിവസങ്ങളിൽ നോക്കുമ്പോൾ ഡബിൾ ചെയ്ത് വരണം. അപ്പോൾ കറക്റ്റ് ആയിരുന്നു, എല്ലാം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്കും വേറെ വേറെ ഡോക്ടർ ചോദിക്കുന്ന സിംറ്റംസ് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ നമ്മളോട് ചെല്ലുമ്പോൾ തന്നെ ഇതൊക്കെ ചോദിക്കുമല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. പിന്നെ അന്ന് തന്നെ നമ്മുടെ ചെന്നപ്പോൾ തന്നെ ഒരുവിധം എല്ലാ ബ്ലഡ് ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിലെല്ലാം നോക്കിയിരുന്നു.
എല്ലാത്തിലും വേറെ അങ്ങനെ ഒരു വൈറ്റമിൻ്റെ കുറവോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെയായി നമ്മൾ വീട്ടിലോട്ട് വന്ന് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെന്നാലും എല്ലാവരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ, പിന്നെ ചേച്ചി വീട്ടിൽ, അമ്മാവൻ, അങ്ങനെ കുറച്ച് പേർക്ക് മാത്രം. അതല്ലാണ്ട് അപ്പുറത്തേക്ക് കുറച്ച് ആളുകളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ നമ്മളൊന്ന് ഡോക്ടറെ കണ്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തന്നെ ഇപ്പോൾ വീഡിയോയിലാണെങ്കിലും കുറച്ച് വൈകി നമ്മൾ പറയുള്ളായിരുന്നു, അറിയാമല്ലോ എന്തൊക്കെയാണെങ്കിലും. അപ്പം അങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്ത് ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വേറെ പ്രശ്നമൊന്നുമില്ലാണ്ട് ഇരിക്കണ, വേറെ കുഴപ്പമൊന്നുമില്ലാണ്ടിരുന്നപ്പോഴേക്കും ചെറിയൊരു സ്പോട്ടിങ് പോലെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടു. അപ്പം ഞാൻ അപ്പം തന്നെ ഡോക്ടറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്ലീഡിങ്ങിൻ്റെ ഒരു ജസ്റ്റ് ഒരു സ്പോട്ടിങ് പോലെ.
സ്പോട്ടിംഗ് എന്ന് പറയുമ്പോൾ ചെറിയ ബ്ലീഡിങ്ങിന്റെ അത് തന്നെ.
അപ്പോൾ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അത് 2 നേരം ആക്കാൻ പറഞ്ഞു. അത് നേരാക്കിയപ്പോഴേക്കും കുറഞ്ഞിട്ടത് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും എനിക്ക് എന്തോ ഒരു ചെറിയൊരു മിസ്സിങ് പോലെ തോന്നിയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളത് പറഞ്ഞു. അപ്പം നമ്മളപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് പിന്നെ വേറെ ഒരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഛർദി, തലകറക്കം, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാണ്ട് പീരീഡ്സിൻ്റെ പോലത്തെ ചെറിയ ചെറിയ ക്രാംസും അങ്ങനെയുള്ള ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ക്ഷീണം ഉണ്ടായിരുന്നു, അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ അകത്ത് വന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ഇതിലായിരുന്നു നിന്നിരുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാനിങ് അപ്പം തന്നെ അല്ല, ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് നമ്മളെല്ലാവരും കൂടെ പോയി, അമ്മയും ചേച്ചിയും വീട്ടിലെ അമ്മയും എല്ലാവരും കൂടെ ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പോയി കഴിഞ്ഞ് സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ ഒരു ടെൻഷൻ നമുക്ക് എന്തായാലും ഉണ്ടായിരുന്നു. സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ തന്നെ അവരൊരു ഇതുപോലെ എനിക്ക് മനസ്സിലായി.
അവര് വെച്ചാല് അകത്ത് കയറ്റി കഴിഞ്ഞാൽ തന്നെ അകത്ത് ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് ഓടുകയാണ്. ഞാൻ എന്താണിത് പുറത്തേക്ക് ഓടണേ? ചേച്ചി മുഖം തന്നെ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അച്ഛ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണ്. അപ്പൊ അവിടെ പോയി പറഞ്ഞു. അപ്പൊ എന്ത് കൊണ്ടാരെന്ന് മനസ്സിലാവില്ല. അപ്പൊ തന്നെ ഒരാളുടെ മോറൊക്കെ മാറി.
ശരിക്കും പറഞ്ഞാൽ ഞാനവിടെ ഡോക്ടേഴ്സ് പറയണത് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് നമുക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. എനിക്കെന്തോ കുറച്ചൊക്കെ അറിയായിരുന്നു തോന്നുന്നു. എനിക്കിപ്പോ സത്യമായിട്ട് തോന്നണം ഇതിനെപ്പറ്റി ഒന്നും അറിയരുത്.
സംഭവം എന്ന് വെച്ചാൽ ആളെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു സാധനത്തിനെ പറ്റി കണ്ടു കഴിഞ്ഞാൽ അതിനെ പറ്റി ഇരുന്ന് പഠിക്കും.
ഞാൻ അങ്ങനെ നോക്കാറുണ്ട്.
ശുദ്രാരും നന്നായിട്ട് നോക്കും. ഇപ്പൊ ഒരു സാധനത്തിനെ പറ്റി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പറ്റി ഇങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്ന് പഠിക്കാൻ പറഞ്ഞ അത്ര ഇരുന്ന് പഠിക്കും.
അപ്പൊ അതിനെപ്പറ്റി എനിക്കെല്ലാം അറിയുകയും ചെയ്യായിരുന്നു ഒരുവിധം. അപ്പൊ ഞാനിങ്ങനെ ഇവര് എക്ടോപിക് എന്ന് പറയണ കേട്ടപ്പോ തന്നെ ഓ ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് ഒരു ഇതായി, ഇനി അതാണ് അതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ, ചിലപ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പറ്റും അങ്ങനത്തെ ഉള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കണത്. പക്ഷെ നമുക്കപ്പോൾ അവരുടെ ഒരു ഇതിൽ നിന്നും അവർ പറയണതും നമുക്ക് മനസ്സിലാവുമല്ലോ അത്യാവശ്യം. അപ്പൊ അങ്ങനെ മനസ്സിലായപ്പോ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ഇതുണ്ടെന്ന്. അപ്പൊ ഇവരൊക്കെ പുറത്ത് നിൽക്കണ എന്നെ കയറ്റിയിട്ട് കുറേ നേരമായി അങ്ങനെ. അപ്പൊ വേറെ സ്കാനിങ്ങിന് പോവാന്ന് പറയണ. പിന്നെ നമ്മൾ
അവിടെ നിന്ന് തന്നെ ഇപ്പൊ പെട്ടെന്ന് ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് കാണണ അടുത്ത സ്കാനിങ്ങിലേക്ക് വിട്ട്.
സ്കാനിങ്ങിലേക്ക് പോവാന്ന് പറഞ്ഞ്. അപ്പൊ ഏറ്റവും നമ്മൾ കാണിച്ചിരുന്നത് ആസ്റ്ററിലായിരുന്നു.
അത് നമ്മളിങ്ങനെ കുറേ ആലോചിച്ച് ഇവിടെ കാണിക്കണം അവിടെ കാണിക്കണം. അപ്പോൾ കണ്ണൻ്റെ ഒരു നിർബന്ധത്തിൽ തന്നെയാണ് അങ്ങോട്ട് നമ്മൾ പോയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ആദ്യം വേണം അത്രയും വലിയ ഹോസ്പിറ്റലിൽ പോകണോ എന്നുള്ളൊരിത് എനിക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓക്കെ അവിടെ ആയിരുന്ന കാരണം നമ്മൾ ഇത്ര പെട്ടെന്ന് അറിയാൻ പറ്റിയത്. കാര്യം അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലോ. അവരപ്പം തന്നെ സ്കാനിങ് എടുത്ത് വീണ്ടും ഒരു 4D 3D അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ കുറേ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി. അന്നേരത്തൊക്കെ എനിക്ക് ബ്ലാങ്ക് ആയിരുന്നു. ഇവരും ഞാൻ നോക്കുമ്പോൾ എൻ്റെ പുറകെ ഇങ്ങനെ ഓടനെയാണ്. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ് എന്തോ ഇതുണ്ടിട്ടാന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ പുറത്ത് നിന്നപ്പോഴും മനസ്സിലായി തോന്നണം അവരെന്തോ പറഞ്ഞെന്ന് തോന്നണല്ലേ.
ചേച്ചിയുടെ മോറുണ്ട്. പിന്നെ ഇപ്പോഴും മൈൻഡിലുണ്ടാവും അത് ചേച്ചി എങ്ങനെയായിരുന്നു ഓടിയത്.
ഇന്നാളെ ഹോസ്പിറ്റലിൽ പോയപ്പോരെ പറഞ്ഞ് എനിക്കത് ഇപ്പോഴും മനസ്സിലുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ എന്നിട്ട് സ്കാൻ ചെയ്തപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ നമ്മൾ ഇത്രയും പെട്ടെന്ന് ഡേറ്റ് തന്നതിനേലും 2-3 ആഴ്ച മുന്നേ തന്നെ നമ്മൾ സ്കാൻ ചെയ്തല്ല, പക്ഷെ എന്നാലും അവർക്കൊരുവിധം കൺഫേം ആയിരുന്നു. എന്നാലും നമുക്ക് അടുത്തൊരു ദിവസം കൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം പോയി വീണ്ടും നമ്മൾ സ്കാൻ ചെയ്ത് അപ്പോഴാണ് കറക്റ്റായിട്ട് ഇത് തന്നെയാണ്, നമുക്ക് ട്യൂബിലാണോ എവിടെയാണെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റണില്ല.
എന്തൊക്കെ സ്കാൻ ചെയ്തിട്ടും ഡോക്ടർക്ക് ഒരു പിടുത്തം കിട്ടുള്ളത്.
അത് നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റില്ലല്ലോ. മാക്സിമം 99% ട്യൂബിലായിരിക്കും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊസിഷനിലായിരിക്കും. അങ്ങനെ വരണതാണ് സാധാരണ നോർമൽ യൂട്രസിലല്ലാണ്ട് വേറെ ഏതെങ്കിലും പൊസിഷനിൽ വരണതാണ് ഈ Ectopic pregnancy എന്ന് പറയണത് തന്നെ. അപ്പം അങ്ങനെ അതായിരിക്കും എന്ന് നമ്മളോട് പറഞ്ഞ്, നമ്മളോടപ്പം പറഞ്ഞ് ഇനിയിപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റില്ല, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എൻ്റെ ഹെൽത്തിന് അത് ഓക്കെ അല്ല എന്ന് പറഞ്ഞു.
പുള്ളിക്ക് ഡോക്ടർ തന്നെ ശ്രുതിയുടെ ഫേസ് കണ്ടിട്ട് ഡോക്ടർ തന്നെ പരമാവധി എങ്ങനെയെങ്കിലും റെഡി ആവും ലാസ്റ്റ് വരെ നോക്കിയ ആള്. ആ
നോക്കിയിട്ടാ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഓക്കെ ആവില്ലട്ടാ, നമുക്കത് കൊണ്ടുപോകാൻ പറ്റില്ലട്ടാ എന്നിങ്ങനെ തീർത്ത് പറഞ്ഞ്, അവരെന്തായാലും ഇതിനെ സമ്മതിക്കൂല എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ
അങ്ങനെ പറഞ്ഞു
അല്ല ഞാൻ പറഞ്ഞു വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പം അങ്ങനെ നമ്മളെന്നിട്ട് അപ്പം തന്നെ അവർ ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞ് നമ്മളത് ഇഞ്ചക്ഷൻ എടുത്തത് മീതോട്രെക്സേറ്റ് എന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷനും പിന്നെ അതുപോലെ തന്നെ
എല്ലാത്തിൻ്റെയും പേരറിയാം കറക്റ്റായിട്ട്, എല്ലാത്തിൻ്റെയും പേരറിയാം.
മിഫിജസ്റ്റ് എന്ന് പറഞ്ഞൊരു ഗുളികയും ഉണ്ടായിരുന്നത്. കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. രണ്ടും ഉണ്ടായിരുന്നു, ഇഞ്ചക്ഷനും ഉണ്ടായിരുന്നു ഗുളികയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കത് ബ്ലീഡിങ് ആയിട്ട് തന്നെ പുറത്തേക്ക് പോകും. പക്ഷേ എൻ്റെ കേസിലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു സാക്ക അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തന്നെ അവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പോള്, ഫീറ്റസ് പോൾ എന്നൊക്കെ പറയുമല്ലോ, അതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇതൊന്നും ഒന്നും ആയിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു തന്നെ എൻ്റെ അടുത്ത്. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും അതിൻ്റെ ആ സെൽസ് നമ്മുടെ ശരീരത്തിൽ തന്നെ ഇങ്ങനെ അലിഞ്ഞു ചേർന്ന് പോണ ഒരു ഇതായിരിക്കും ഉണ്ടാവണേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്കൊന്നാക്കി പോവരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇഞ്ചക്ഷൻ എന്തോ മൂന്ന് പ്രാവശ്യം എടുത്തല്ലേ?
3 പ്രാവശ്യം എടുത്തു.
3 പ്രാവശ്യം എടുത്ത് ഇഞ്ചക്ഷൻ. അതൊക്കെ 1-2 പ്രാവശ്യമൊക്കെ എടുക്കാറുള്ളൂ.
ആ നോർമൽ ഒരെണ്ണം എടുക്കാറുള്ളൂ.
പിന്നെ അതിൽ കൂടുതൽ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടാ.
ഉണ്ട്.
ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ ശേഷം അതേപോലെ ചെയ്തിരുന്ന കുറെ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവർക്ക് എടുത്ത ആൾക്കാർ ഇതേപോലെ ഉണ്ട് അല്ലെ?
അങ്ങനെ പറയണുണ്ട്. പിന്നെ നോർമൽ. അപ്പൊ ഡോക്ടറിന്റെ കേസിലും എടുക്കണവരുണ്ട്. പക്ഷെ എന്നാലും ഇതെടുത്ത് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറക്കേയില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞൂടെ എന്താണ് ഞാൻ കഴിച്ചു കൂട്ടിയെന്നുള്ളത്. ഛർദിയോ തലകറക്കോ അങ്ങനെ എനിക്ക് അന്നേരത്തെ ഒന്നും ആരെയും ചുറ്റുമുള്ള ആരെയും കാണാത്ത പോലെയാണ്. അമ്മ രാവിലെ ആകുമ്പോഴത്തേക്കും ഞാൻ പിന്നെ വീട്ടിലായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അമ്മ രാവിലെ ആകുമ്പോഴത്തേക്കും കൊണ്ടുവന്ന് എന്തെങ്കിലും കഴിക്കാനോ ഇതൊക്കെ എടുത്ത് വെക്കും. ഒരു സാധനം കഴിക്കില്ല. ഞാൻ കിടക്കണ ബെഡിന്റെ സൈഡിലൊരു കസേര ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും, കാരണം അന്ന് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നല്ല, ഫുൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിലൊക്കെ ജോലിക്കൊന്നും പോയാന്നൊക്കെ എനിക്ക് ഓർമ്മ പോലും ഇല്ല. ജോലിക്കൊക്കെ പോയിട്ടുണ്ടോ എന്നൊന്നും ഓർമ്മയില്ല. രാവിലെ വരും, ഉച്ചയാകുമ്പോഴേക്കും. പക്ഷെ ഞാനങ്ങനെ എൻ്റെ അടുത്തിരിക്കണുണ്ടെന്ന് പോലും ഞാൻ മൈൻഡ് ചെയ്യൂല. എന്നാലും വന്നിരിക്കും, ഇങ്ങനെ വന്നിരുന്നിട്ട് എന്തെങ്കിലും വേണോ,
വേറെ ഏതോ ലോകത്തായി ആള്. അപ്പൊ നമുക്കറിയാം ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് ആർക്കായാലും
ഞാൻ അങ്ങനെ സംസാരിക്കേ ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് അന്നേരത്ത് ഈ ഒരു ബുദ്ധിമുട്ടൊരു മനസ്സിനൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഇത് മെഡിസിനൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇല്ലേ, അയ്യോ എനിക്കത് ആലോചിക്കാൻ പറ്റണില്ല ഇപ്പോഴും. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഒരു ഇത് ഒരു 4-5 ദിവസത്തോളം ബെഡിൽ തന്നെ കിടക്കുക.
ഭയങ്കര ബോഡി പെയിനൊക്കെ ആയിരിക്കും ഭയങ്കര.
ഭയങ്കര ബോഡി പെയിൻ, പിന്നെ എന്താണ് തലകറക്കം, ഒന്നും കഴിക്കാൻ പറ്റായിക, എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഛർദ്ദിക്കാൻ വരല്, അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ് ഈ 4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും കേട്ടോ, ഒന്ന് റെഡി ആയിട്ട് വരും. അപ്പോൾ ഡോക്ടർ അടുത്ത ദിവസം ചെല്ലാൻ പറയുമല്ലോ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡ് ടെസ്റ്റും ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കേണ്ടായിരുന്നു, ബീറ്റ HCയുടെ ലെവൽ കുറയണുണ്ടോ കുറയണുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞതിന് ശേഷം നേരെ അത് ഒരു 500-ന്ന് എന്താണ്ടോ 5000-ത്തിലേക്കാണ് പോയത് ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ.
ഇത് കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരണം.
അപ്പം കൗണ്ട് കുറയണം എന്നാണ് പറയണത്. അപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇതിൻ്റെ കൗണ്ട് കൂടും, എന്നിട്ടേ കുറയുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇത്രയ്ക്ക് അങ്ങോട്ട് കൂടും എന്നുള്ളതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ പോയി പിന്നെ വീണ്ടും അപ്പം തന്നെ ചെല്ലാൻ പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൗണ്ട് കൂടുന്നതിൻ്റെ ഇതനുസരിച്ചിട്ട് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയണതാണ് കേട്ടോ, ഇത് വലുതാവണുണ്ട് എന്നുള്ളതാണ് അർത്ഥം. പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ അല്ലായിരുന്നു. അതാണൊരു നമുക്ക് നമ്മൾ വിചാരിച്ച പോലെയല്ലായിരുന്നു.
ഡോക്ടർ പറയുന്നത് വെച്ചാൽ ഈ കൗണ്ട് ഇങ്ങനെ കുറയുമ്പോ
അത് തനിയെ പൊക്കോളും
പോയിക്കോളും എന്നുള്ള മൈൻഡിൽ തന്നെ ഇരിക്കുകയായിരുന്നു. വെച്ചാൽ സർജറി ഒഴിവാക്കാനുള്ളതിന് വേണ്ടിയാണ് ഡോക്ടർ അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്, 3 ഇഞ്ചക്ഷൻ വെച്ചത്. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഇത്ര ഒരു ദിവസം ഇത്ര ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ കൗണ്ട് കുറയേണ്ടത്. പക്ഷേ ഗ്യാപ്പ് ഇട്ടിട്ടും ഉദ്ദേശിച്ച പോലെ കൗണ്ട് അങ്ങോട്ട് കുറയണില്ല, കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
കൂടണേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾക്ക് നമ്മുടെ ലൈഫിന് അത് ആപത്താണ് ശരിക്കും. എന്ന് വെച്ചാൽ പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാവുക, ഓപ്പറേഷൻ, സർജറി, ട്യൂബ് റിമൂവൽ അങ്ങനെയൊക്കെ പോണത്.
അതെ അതെ അതെ. പിന്നെ ഡോക്ടർ പറഞ്ഞു നടക്കൂലട്ടാന്ന് പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇഞ്ചക്ഷൻ എടുത്ത് രണ്ടാമത് എടുത്തപ്പോഴും ഇതേപോലെ തന്നെ ഇഞ്ചക്ഷനും ഗുളികയും ആ ഒരു ഇതും ഇതുപോലെ തന്നെ കിടന്ന് എന്തൊക്കെയോ കാണിക്കല്.
ആ
എന്താണെന്ന് അത് ആ ഒരു ഇതിൽ കൂടെ പോയവർക്ക് മനസ്സിലാവിരിക്കും. 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ കുറേ ദിവസം അങ്ങനെ പോകും.
അതെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ പിന്നെ ഇത്തിരി കുറയാൻ തുടങ്ങി. പക്ഷെ അവർ വിചാരിച്ചൊരു ലെവലിൽ കുറയണുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ ഒരു ഇഞ്ചക്ഷനും കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ മൂന്നാമത്തെ ഇഞ്ചക്ഷൻ ഞാൻ ഇവിടെയാണ് തിരിച്ച് നമ്മളൊരുവിധം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് എടുത്തത്. അപ്പം എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് എന്തോ അത്യാവശ്യമായപ്പോൾ വന്നതാണ് നമ്മൾ അല്ലേ, എന്തോ കാര്യത്തിന് വന്നതായിരുന്നു. അപ്പം അങ്ങനെ അതെന്നിട്ട് അങ്ങനെ കഴിഞ്ഞ് അത് പിന്നെയും ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെയും വന്ന് എന്നിട്ടും നമുക്ക് ബ്ലഡിലെ കൗണ്ടിൽ അവർ വിചാരിക്കണ ഒരു വ്യത്യാസം കുറയണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്കാനിങ്ങുകൾ ഉണ്ടായിരുന്നു കേട്ടോ. Scanning, blood test, scanning, blood test, ഇത് തന്നെയായിരുന്നു.
സ്കാനിങ്ങിന്റെ കള്ളിയായിരിക്കും.
നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു ഇതിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കണത് അത്ര വലിയൊരു സുഖമുള്ള പരിപാടിയൊന്നുമല്ല. പിന്നെ ഇതിനെപ്പറ്റി നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിലേ ഡൗൺ ആയിപ്പോയി. ഭയങ്കരമായിട്ട് വണ്ണം വെച്ച്, പിന്നെ സ്കിന്ന് ഇപ്പോഴും റെഡി ആയിട്ടില്ല, അതൊന്നും ഇപ്പോഴും ഭയങ്കര മോശമായിട്ടിരിക്കണേണ്.
ചില സമയങ്ങളിൽ ഇങ്ങനെ കറുത്തു പോകും, ഈ ഒരു ഏരിയ കറുത്തു പോകും.
ഭയങ്കരമായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്ക് വെയിലത്തിറങ്ങാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അതുമാതിരത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് 3 ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടും ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ഇത് വെച്ചോണ്ട് പോകാൻ പറ്റില്ല, നമുക്ക് എന്താണ് ഉള്ളിൽ നടക്കണേന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്നാൽ ഇത് വലുതാവണില്ല, വേറൊരു ഡെവലപ്മെന്റും കാണാനില്ല, അങ്ങനെ തന്നെ നിന്നോണ്ടിരിക്കണ്.
അങ്ങനെ തന്നെ നിൽക്കുകയാണ്,
അപ്പൊ പിന്നെ ലാസ്റ്റ് നമ്മൾ സർജറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ, അതും പെട്ടെന്ന് തന്നെ ഒട്ടും വൈകിക്കാണ്ട് തന്നെ സർജറി ചെയ്ത്. സർജറി ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതായിരിക്കും എന്ന് പറഞ്ഞ്, എന്നാലും ഡോക്ടർ വിചാരിച്ചൊരു പൊസിഷനിലേ അല്ലായിരുന്നു ഇതിരുന്നിരുന്നത്. ഇത് മൊത്തം ചുറ്റി അതൊരു വേറൊരു രീതിയിലാണ് ഇരിക്കുന്നത്.
ചുറ്റിരിക്കുന്നു.
ഡോക്ടറുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് കണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്
ഡോക്ടർ ഷെർലി മാത്തൻ
ഷെർലി മാത്തൻ. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞിട്ട് കണ്ണു വിളിച്ചെല്ലാം ഒക്കെ ഫോട്ടോസും അവിടെ നിന്ന് ഡോക്ടറുടെ ഫോണിലേക്ക് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കാണിച്ചൊക്കെ തന്നു.
അവർക്കിതൊരു അത്ഭുതമായിരുന്നു തോന്നുന്നു.
അതെ അതെ, ഡോക്ടറുടെ ലൈഫിൽ ഇത്ര നാളത്തെ ആദ്യമായിട്ട് ഉണ്ടായിരുന്നൊരു കേസാണെന്ന് പറഞ്ഞത്. ചുറ്റി നിൽക്കണ ഇതായിരുന്നു, ചുറ്റി നിൽക്കണ എന്താണ് ഇപ്പം പിടികിട്ടിയുള്ളതെന്ന് അവർ പറഞ്ഞത്. അത് പഠിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവരത്.
അത് ടെസ്റ്റിനൊക്കെ അയച്ച് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു അവരതിൻ്റെ അകത്ത്. ഭാഗ്യത്തിന്, എന്തൊരു ഭാഗ്യത്തിന് നമുക്ക് ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വന്നില്ല. അത്രയും ഇഞ്ചക്ഷൻ എടുത്തിട്ടൊക്കെ പോകാണ്ടായി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഡോക്ടർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു, ഇനി ചിലപ്പോൾ ട്യൂബ് റിമൂവൽ വേണ്ടി വരും, നമ്മളോടത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അത് എന്തോ ഭാഗ്യം കൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും ഇതൊക്കെ കൊണ്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ സൈഡിൽ നിന്ന് വഴിപാടുകൾ, അമ്പലങ്ങൾ എല്ലാമാണ്. പിന്നെ ഇവിടെ വലിയേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലായിടത്തുനിന്നും എനിക്കെന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ, അങ്ങനെയായിരുന്നു.
കുറച്ച് നല്ല ദിവസങ്ങളായിരുന്നു അല്ലേ?
അതെ, വളരെ നല്ല ദിവസങ്ങളായിരുന്നു.
വളരെ നല്ല ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേപോലെ കുറേ ചേച്ചിമാരുണ്ടെന്ന് മനസ്സിലായി. ഇപ്പൊ എനിക്കായാലും മെസ്സേജ് അയക്കുമായിരുന്നു, ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു കുഴപ്പമില്ല. ഇപ്പോഴായാലും വിളിച്ചൊക്കെ പറയാം നല്ലൊരു ഭാവിനെ ഉണ്ടാവും, ഞങ്ങൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ എല്ലാവരും നമ്മുടെ വീട്ടിലുള്ളവരും എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും പ്രാർത്ഥിക്കുക. വീട്ടിലുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ?
പിന്നെ അങ്ങനെ സർജറി കഴിഞ്ഞ് അതിൽ നിന്ന് റിക്കവറായി ഇപ്പൊ കുഴപ്പമില്ലാണ്ട് ഓക്കെ ആയിട്ട് പോണ്.
ഓക്കെ.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. അപ്പൊ എല്ലാവരും ഇത് പറ്റി ഇതേപോലെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇഷ്ടം പോലെ കേസുകൾ ഇങ്ങനെ ഉണ്ട്. ഈ കേസുകൾ ഇങ്ങനെ ഇങ്ങനെ ഇതല്ലാണ്ട് ഇതിനേക്കാളും വലിയ കുറേ കേസുകളുണ്ട്. അപ്പൊ ശരി, നമ്മളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ പങ്കുവെച്ചത് അല്ലേ?
അതെ
അപ്പൊ ഇത് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് എന്തൊക്കെയാണ്. അപ്പൊ അതാണ് ഒരു വീഡിയോ ആക്കാന്ന് കരുതിയത്. അപ്പൊ ഇപ്പൊ ഒരു ഇത് ചോദിച്ചപ്പോഴും എല്ലാവരും ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, എത്രത്തോളം ആയി പറഞ്ഞു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ നമുക്കിനി വഴിയെ വഴിയെ നോക്കിയൊക്കെ നോക്കാം അല്ലേ?
അതെ,
അപ്പൊ ഇന്നത്തോടെ വീഡിയോ അടിച്ച് നിർത്തിയാലോ? നിർത്താ?
നിർത്താം.
ഓക്കെ. അപ്പൊ ദേ നല്ല മഴയൊക്കെ ഉണ്ട്, പുറത്തൊക്കെ നല്ല മഴയാണ്. ദേ മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ശ്രുതിയെ ക്ലാസ്സിൽ പോകുമ്പോഴാണ് അല്ലേ?
ക്ലാസ്സിൽ പോകാൻ റെഡിയായി നിൽക്കാണ്.
അതെ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.